പുണ്യപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശിക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദേവസ്വം വക ഉദയാസ്തമന പൂജയോടെ തിങ്കളാഴ്ചയാണ് ഏകാദശി ആഘോഷിക്കുന്നത്. ഏകാദശി, ദ്വാദശി, ത്രയോദശി ദിവസങ്ങളിലെ ആഘോഷ പരിപാടികൾക്കായി എൺപത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റിനാണ് ദേവസ്വം ഭരണസമിതി അംഗീകാരം നൽകിയത്. ഹരിതചട്ടം പൂർണ്ണമായും പാലിക്കും. ഒരു ലക്ഷത്തോളം ഭക്തർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദർശനത്തിനായി പൊതുവരിയിൽ നിൽക്കുന്ന ഭക്തർക്ക് പ്രഥമ പരിഗണന നൽകും. രാവിലെ അഞ്ചു മുതൽ വൈകിട്ട് അഞ്ചു വരെ വി ഐ പി ദർശനം അനുവദിക്കില്ല. പ്രദക്ഷിണം, അടിപ്രദക്ഷിണം, ശയനപ്രദക്ഷിണം, ചോറൂൺ കഴിഞ്ഞ കുട്ടികൾക്കുള്ള പ്രത്യേക ദർശനം എന്നിവയും ഉണ്ടാകില്ല. പ്രാദേശികക്കാരുടെയും മുതിർന്ന പൌരന്മാരുടെയും വരി പുലർച്ചെ നാല് മുപ്പതിന് അവസാനിപ്പിക്കും. നേരത്തെ ചീട്ടാക്കിയ നാനൂറ്റൻപത് പേർക്കൊഴികെ നെയ്വിളക്ക് ദർശനവും ഉണ്ടാകില്ല. ദശമി ദിവസമായ ഞായറാഴ്ച പുലർച്ചെ നിർമാല്യത്തിന് ക്ഷേത്രനട തുറന്നാൽ പൂജകൾക്കല്ലാതെ ദ്വാദശി ദിവസമായ ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് മുമ്പ് അടയ്ക്കില്ല. വർഷത്തിൽ ഈയൊരു ദിവസം മാത്രമാണ് തുടർച്ചയായി അമ്പത്തിനാല് മണിക്കൂർ ദർശനം നൽകുന്നത്. ഗജരാജൻ കേശവൻ അനുസ്മരണവും പഞ്ചരത്ന കീർത്തനാലാപനവും ദശമി ദിവസമായ ഞായറാഴ്ച നടക്കും. ഏകാദശി ദിവസം രാവിലെ ആറ് മുപ്പതിന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പുണ്ടാകും. ഏകാദശി വിഭവങ്ങളോടുകൂടിയ പ്രസാദ ഊട്ട് രാവിലെ ഒൻപതിന് തുടങ്ങും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പ്രസാദ ഊട്ടിനുള്ള വരി അവസാനിപ്പിക്കും. ഏകദേശം അറുപതിനായിരത്തോളം ഭക്തർക്കുള്ള വിഭവങ്ങളാണ് തയ്യാറാക്കുന്നത്. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ഭരണസമിതി അംഗം C Manoj, administrator O B Arunkumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.